അല്ലാഹുവേ, നീ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചെയ്യണേ പടച്ചവനെ, സർവ്വാനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട സഹോദരരെ, നമ്മൾ അള്ളാഹുവുമായി ഇബാദത്തുകളിലൂടെ ധാരാളം നമ്മൾ അടുക്കാൻ ശ്രമിക്കണം. അള്ളാഹുവുമായി നമ്മൾ ഇബാദത്തിലൂടെ അടുക്കാൻ ശ്രമിക്കണം. മഹാന്മാരായ ഔലിയാക്കൾ, മഹാന്മാരായ അമ്പിയാക്കൾ, അവരെന്തായിരുന്നു റബ്ബുമായിട്ടുള്ള അടുപ്പം? അവർ ധാരാളം ഇബാദത്തുകളിലൂടെ അവരടുക്കാൻ ശ്രമിച്ചു. അത്രത്തോളം നമ്മളെ കൊണ്ട് പറ്റിയില്ലെങ്കിലും നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിക്ക് നമ്മൾ ഇബാദത്തുകൾ കൊണ്ട് അള്ളാഹുവിനോട് നമ്മൾ അടുക്കണം. ഹറാമുകൾ ഏതാണെന്നൊക്കെ നമുക്ക് പലർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. കഴിവിന്റെ പരമാവധി ധാരാളം ദിക്റുകളും സലാത്തുകളും നമസ്കാരങ്ങളൊക്കെ അല്ലേ, ഒഴിഞ്ഞിരിക്കുമ്പോൾ ഇഷ്ടംപോലെ നമസ്കാരങ്ങളൊക്കെ നമുക്ക് നമസ്കരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതുകൊണ്ട് ധാരാളം അനുഗ്രഹങ്ങൾ നമുക്ക് ചെയ്യുന്നതാണ്. അത് ഭൗതികമായ അനുഗ്രഹങ്ങളും ഉണ്ടാകും, അതുപോലെ തന്നെ ആത്മീയമായ അനുഗ്രഹങ്ങളും ഉണ്ടാകും. അപ്പോൾ നമ്മൾ ഇബാദത്തുകൾ കഴിവിന്റെ പരമാവധി നമ്മൾ ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കണം. എന്നാൽ ഈ ഭൂമിയിൽ അവൻ നമുക്കൊരു വിശാലത നൽകുന്നതാണ്. മഹാന്മാരായ അമ്പിയാക്കളും ഔലിയാക്കളും അവർ അള്ളാഹുവിനോട് എന്ത് ചോദിച്ചാലും ഖാലിഖായ റബ്ബ് അവർക്ക് നൽകുന്നതാണ്. പക്ഷേ മഹാന്മാരായ അമ്പിയാക്കളാകട്ടെ ഔലിയാക്കളാകട്ടെ അവർ അള്ളാഹുവിനോട് ചോദിക്കുകയില്ല. കാരണം അവർ ഈ പ്രപഞ്ചത്തിൽ ഒരു പ്രപഞ്ച ത്യാഗികളാണ്. അവർ വളരെയധികം അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്ന ഒരു വിഭാഗം മനുഷ്യരാണ്. അപ്പൊ അള്ളാഹു എന്ത് ചോദിച്ചാലും അവർക്ക് നൽകാനുള്ള കാരണം എന്താണ്? അവർ ധാരാളം ഇബാദത്തുകൾ ചെയ്യുന്നവരായിരുന്നു, അള്ളാഹുവിന്റെ വിധിവിലക്കുകളെ അനുസരിച്ച് ജീവിക്കുന്നവരായിരുന്നു. ഞാൻ പറഞ്ഞു വന്നത് എന്റെ പ്രിയപ്പെട്ടവരെ, അവരെ പോലെ നമുക്കാകാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും കഴിവിന്റെ പരമാവധി നമസ്കാരങ്ങളും ദിക്റുകളും പരിശുദ്ധ ഖുർആൻ പാരായണവും സലാത്തുകളും നിങ്ങൾ ധാരാളം വർദ്ധിപ്പിക്കുക. അതിലൂടെ അള്ളാഹു വലിയ വലിയ വിജയങ്ങൾ നമുക്ക് നൽകുന്നതാണ്. ഒരിക്കൽ മഹാനായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഓ മൂസ അലൈഹിസ്സലാം, ഞാൻ ഒരു അടിമയെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ രണ്ട് അടയാളങ്ങൾ ഞാൻ അവന് നൽകുമെന്ന് മഹാനായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അല്ലാഹു പറയുകയാണ്. അപ്പോൾ അല്ലാഹു ഒരു അടിമയെ ഇഷ്ടപ്പെട്ടാൽ രണ്ട് കാര്യങ്ങൾ അല്ലാഹു നൽകുമെന്ന്, രണ്ട് അടയാളങ്ങൾ നൽകുമെന്ന് മൂസ നബിയോട് അല്ലാഹു പറയുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളൊന്ന് മനസ്സിലാക്കണം, ഈ രണ്ട് അടയാളങ്ങൾ നമുക്കുണ്ടോ എന്ന് നമ്മളൊന്ന് മനസ്സിലാക്കണം. ഈ രണ്ട് അടയാളങ്ങൾപ്പെട്ടവരാണോ, ഈ രണ്ട് അടയാളങ്ങൾ നമ്മളിലുണ്ടോ എന്ന് നമ്മൾ ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്, അല്ലെ? നമ്മൾ ഒരാളെ സ്നേഹിച്ചാൽ അയാളുടെ സ്നേഹം പിടിച്ചു പറ്റാൻ വേണ്ടി നമ്മൾ എന്തെല്ലാമാണ് കാട്ടിക്കൂട്ടുന്നത്. ഇതെല്ലാവർക്കും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന മനുഷ്യർ തമ്മിലുള്ള സ്നേഹങ്ങൾ. അപ്പോ നമ്മളൊരു ഒരു വസ്തുവിനെ സ്നേഹിച്ചാൽ, ഒരു ഒരാളെ നമ്മൾ സ്നേഹിച്ചു കഴിഞ്ഞാൽ അയാളെ സ്നേഹം പിടിച്ചു പറ്റാൻ വേണ്ടി നമ്മൾ ഒരുപാട് പ്രയാസപ്പെടാറുണ്ട്, ബുദ്ധിമുട്ടാറുണ്ട് പലരും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു വ്യക്തിയെ സ്നേഹിച്ചു കഴിഞ്ഞാൽ രണ്ടടയാളങ്ങൾ അല്ലാഹു നൽകുന്നതാണ്. ആ അടയാളങ്ങൾ നമ്മളിലുണ്ടോ നമ്മളൊന്ന് പരിശോധിക്കണം. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ എന്തിനു വേണ്ടിയാണ് മത്സരിക്കേണ്ടത്? അള്ളാഹുവിന്റെ സ്നേഹം പിടിച്ചു പറ്റാൻ, ഖാലിഖായ റബ്ബിന്റെ സ്നേഹം പിടിച്ചു പറ്റാനാണ് അവൻ മത്സരിക്കും അവൻ മത്സരിക്കേണ്ടിയുള്ളത്. കാരണം അള്ളാഹു ആരാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെ കൂടെ ഉണ്ടായിരുന്നവർ എത്രയോ പേര് മരണപ്പെട്ടു പോയി. നമ്മളിന്നും ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുകയാണ്. നമ്മളെ കൂടെയുള്ളവർ എത്രയോ രോഗികളുണ്ട്. അള്ളാഹു നമ്മുടെ ശരീരത്തെ മാരകമായ രോഗങ്ങളിൽ നിന്ന് കാത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ ധാരാളം അനുഗ്രഹങ്ങൾ അള്ളാഹു നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിന്റെ പൊരുത്തം പിടിച്ചു പറ്റുക, അവന്റെ സ്നേഹവും അവന്റെ തൃപ്തിയും പിടിച്ചു പറ്റുക എന്നുള്ളതാണ് സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ഏറ്റവും വലുത് ഈ പ്രപഞ്ചത്തിൽ വെച്ച്. എന്നിട്ട് നമുക്ക് അള്ളാഹുവിനോട് ദുആ ചെയ്യാം, പടച്ചവനെ നീ സകല ആപത്തുകളെ തൊട്ട് ഞങ്ങളെ കാക്കണേ പടച്ചവനെ, അനുഗ്രഹങ്ങളുടെയും സമ്പത്തിന്റെയും വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാഹ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു മൂസാ നബിയോട് രണ്ട് അടയാളങ്ങളെ കുറിച്ച് പറയുകയാണ്. ഒന്നാമത്തെ അടയാളം എന്താണ്? അള്ളാഹുവിന്റെ അടിമയ്ക്ക് കൊടുക്കുന്നത് അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മയാണ്. അള്ളാഹുവിനെ കുറിച്ച് ഓർക്കുമ്പോൾ അവന്റെ നാവുകൾ ദിക്റുകളിലൂടെയും സലാത്തുകളിലൂടെയും പരിശുദ്ധ ഖുർആൻ പാരായണങ്ങളിലൂടെ എല്ലാം അവൻ ഓടിച്ചു കൊണ്ടുപോകുന്നതാണ്. അപ്പൊ അള്ളാഹുവിന് ഒരു ഭയം എല്ലാ മേഖലകളിലും അവനുണ്ടാകും. വെറുതെ ഇരിക്കുമ്പോഴൊക്കെ നമ്മൾ ധാരാളം ദിക്റുകളൊക്കെ ചെല്ലണം. ഇതൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഇഷ്ടപ്പെട്ടു എന്നുള്ളതിനൊരു തെളിവാണ് അല്ലേ? നമ്മൾ ധാരാളം ദിക്റുകളും സലാത്തുകളൊക്കെ നമ്മൾ ധാരാളം ചെല്ലുക. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ഒന്നാമത്തെ അടയാളം അള്ളാഹുവിനോടൊരു മുഹബ്ബത്ത് നമുക്ക് അള്ളാഹു ഇട്ട് തരുന്നതാണ്. അഥവാ അവന് ദിക്റ് ചെല്ലാനുള്ളൊരു മനസ്സ് അള്ളാഹു നമുക്ക് നൽകുന്നതാണ്. രണ്ടാമത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രണ്ടാമത് എന്തെന്നറിയാമോ? അള്ളാഹു നിഷിദ്ധമാക്കിയതിനെ തൊട്ട് നമ്മൾ അകന്നു പോകലാണ്. അള്ളാഹു നിഷിദ്ധമാക്കിയതിനെ തൊട്ട് നമ്മൾ അകന്നു പോകണം. അള്ളാഹു എന്താണോ ഈ ഭൂമിയിൽ നിഷിദ്ധമാക്കിയത് അതിനെ തൊട്ട് നമ്മൾ അകന്നു പോകണം. കള്ളുകുടിയെ തൊട്ട്, അതുപോലെ തന്നെ വ്യഭിചാരങ്ങളെ തൊട്ട്, അതുപോലെ മോഷണങ്ങളെ തൊട്ട്, അതുപോലെ തന്നെ സകല ഹറാമുകളെ തൊട്ട് നമ്മൾ അകന്നു പോവുക. ഈ രണ്ട് കാര്യം നമ്മളെ ഹൃദയത്തിൽ അള്ളാഹു ഇട്ട് തന്നിട്ടുണ്ടെങ്കിൽ അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ് അതിന്റെ സാരം. അള്ളാഹു നമ്മയൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടത്തിൽ പടച്ചവൻ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരരെ, നമുക്കറിയാം നമ്മളോട് ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. പലരും ദിക്റുകൾ ചൊല്ലി അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റിയിട്ടുണ്ട്. പലരും നമ്മളോട് വിളിച്ചു പറയാറുണ്ട് അൽഹംദുലില്ലാ. അപ്പൊ ഈ ചാനലൊക്കെ നമുക്ക് കേൾക്കാൻ അള്ളാഹു ഭാഗ്യം തരുന്നത് കൊണ്ടിട്ടാണ്. അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെട്ടതിന്റെ ഒരു അടയാളമാണ്. കാരണം അള്ളാഹുവിനെ കുറിച്ച് പറയുന്നത്, അവന് ദിക്റ് ചൊല്ലുന്നതിനെ കുറിച്ച് പറയുന്നത്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സലാത്തുകളുടെ മദ്ഹുകൾ പറയുന്നത്, സലാത്തിനെ കുറിച്ച് പറയുന്നത്, റസൂലുള്ളാഹിന്റെ മദ്ഹ് പറയുന്ന ഇങ്ങനെയുള്ള ഈ ചാനലുകൾ, ഈ ചാനലുകളൊക്കെ നിങ്ങൾ കേൾക്കുമ്പോൾ അല്ലാഹു നിങ്ങളെ ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ് അതിന്റെ സാരം. കാരണം ദിക്റുകൾ ചെല്ലുക, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. അള്ളാഹു കൂട്ടര കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. മൂസ നബിയോട് അള്ളാഹു പറഞ്ഞ ഈ രണ്ട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടോ എന്ന് നമ്മൾ ഓരോ സത്യവിശ്വാസികളും ചിന്തിക്കണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്ന ഒരു ചെറിയൊരു സൂറത്ത്, ഈ സൂറത്ത് വലിയ മഹത്വമുള്ള സൂറത്താണ്. നാം എന്തിലും ഏതിലും ഉന്നതി കൈവരിക്കാൻ നല്ല ഒരു സൂറത്താണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ നമ്മളെ ജോലിയിൽ ജോലി നിലനിൽക്കാനും നഷ്ടപ്പെട്ട ജോലി തിരിച്ചു കിട്ടാനും അതോടൊപ്പം നമുക്ക് മറ്റുള്ളവരിൽ നിന്നും സ്നേഹം മതിവോരോ മതിവരുവോളം കിട്ടാനും, അതുപോലെ പ്രപഞ്ചസൃഷ്ടാവായ അല്ലാഹു ഈ ഭൂമിയിൽ സൃഷ്ടിച്ച സൃഷ്ടികളുടെ ഉപദ്രവങ്ങളിൽ നിന്ന് അവൻ ഈ ഭൂമിയിലെ ഏതെല്ലാം ഉപദ്രവകാരികളായ സൃഷ്ടികളെ സൃഷ്ടിച്ചിട്ടുണ്ടോ അതിൽ നിന്നെല്ലാം രക്ഷ കിട്ടുന്ന ഒരുപാട് അനുഗ്രഹങ്ങൾ അല്ലാഹു നമുക്ക് നൽകപ്പെടുന്ന ഒരു സൂറത്തിനെയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരുപാട് പേര് നമ്മളോട് പറഞ്ഞു, ഉസ്താദേ വളരെയധികം ബുദ്ധിമുട്ടാണ്, പലരെ കൊണ്ടും ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങൾ നേടുന്നുണ്ട്. അത് പല ആൾക്കാരെ കൊണ്ടും എനിക്ക് വളരെ ബുദ്ധിമുട്ടാണ്, ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരരെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ പ്രഭാതത്തിൽ നമ്മൾ എന്തൊക്കെ ചെയ്യാൻ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞിട്ടുണ്ടോ അതൊക്കെ നിങ്ങൾ ചെയ്യണം. ഏറ്റവും കൂടുതൽ സുബഹി നിസ്കരിക്കണം, ചെല്ലാനുള്ള ദിക്റുകൾ ചെല്ലണം. അതുപോലെ തന്നെ ഇതുപോലുള്ള സൂറത്തുകളൊക്കെ നിങ്ങൾ കാണാതെ പഠിച്ച് നിങ്ങൾ ഓതാൻ ശ്രമിക്കണം. പൂർണ്ണമായി വലിയ അനുഗ്രഹങ്ങൾ അത് കിട്ടും. ശത്രുക്കളുടെ ശത്രുതയിൽ നിന്ന് കാവൽ കിട്ടും. അപ്പൊ ഇതൊക്കെ നമുക്ക് അത്യാവശ്യമാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് എന്റെ പ്രിയപ്പെട്ട സഹോദരൻ, അന്നത്തെ ദിവസം നമ്മൾ നന്നാക്കണം. നമുക്ക് ഓരോ ദിവസവും നമ്മൾ നന്നായി തന്നെ മുമ്പോട്ട് കൊണ്ടുപോകണം. പ്രധാനമായിട്ട് സുബഹി നമസ്കരിക്കണം, അതുപോലെ കൊച്ചു കൊച്ചു ദാനധർമ്മങ്ങൾ ചെയ്യണം. അതുപോലെ തന്നെ വലിയ വലിയ പാപങ്ങളും തെറ്റുകളിലൊക്കെ നമ്മൾ മാറി നിൽക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. അപ്പൊ ആ ഒരു ദിവസം ഞാൻ മേൽ പറയപ്പെട്ട അനുഗ്രഹങ്ങളും ഉപദ്രവങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെ കാക്കപ്പെട്ട മഹാനായ നാസിലി റഹിമഹുല്ലാഹ് മഹാനവറുകൾ നമുക്ക് പറഞ്ഞു തരുകയാണ്. സുബഹി നമസ്കരിക്കുന്നതിന് മുമ്പാ മുമ്പാണല്ലോ സുബഹിയുടെ സുന്നത്ത്. ആദ്യം നമ്മൾ സുബഹിയുടെ സുന്നത്ത് നമസ്കരിക്കുക. അത് കഴിഞ്ഞിട്ട് സുബഹി നമസ്കാരത്തിന് മുമ്പ് സുബഹി നമസ്ക സുബഹിയുടെ സുന്നത്ത് നമസ്കരിച്ചിട്ട് സുബഹി നമസ്കാരത്തിന് മുമ്പ് സൂറത്തുൽ ഇഖ്ലാസ് ഒരു പതിനൊന്ന് പ്രാവശ്യം നിങ്ങൾ ഓതണം. കാരണം സൂറത്തുൽ ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ തൗഹീദിന്റെ സർവ്വസത്തകളും അള്ളാഹുവിന്റെ വിശേഷണങ്ങളും വിശേഷണങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചു കൊണ്ടുള്ള ഒരു ചെറിയ സൂറത്താണ്. അതിന് ധാരാളം മഹത്വമുള്ളതാണ്. സൂറത്ത് നിങ്ങൾക്കറിയാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്.
അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു സർവ്വ അനുഗ്രഹങ്ങളും നമുക്ക് നൽകപ്പെടുന്ന ശത്രുക്കളുടെ ശത്രുതയിൽ നിന്നും അതുപോലെ തന്നെ അനുഗ്രഹങ്ങൾ അള്ളാഹു നൽകപ്പെടുന്ന ഒരു അമലാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഒന്നുകൂടി പറയാം, ഒന്നുകൂടി ഞാൻ പറഞ്ഞു തരാം. ആദ്യം സുബഹിയുടെ സുന്നത്ത് നമസ്കരിക്കുക. സുന്നത്ത് നമസ്കാരം കഴിഞ്ഞതിന് ശേഷം പതിനൊന്ന് പ്രാവശ്യം ഈ പറഞ്ഞ സൂറത്തുൽ ഇഖ്ലാസ് നിങ്ങൾ പാരായണം ചെയ്യുക. എത്ര സമയം വേണം? ഇങ്ങനെ നിത്യമാക്കി നോക്കേണ്ട പ്രിയപ്പെട്ടവരെ. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ സുബഹി നമസ്കരിക്കുക. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, അന്നത്തെ ദിവസം നമുക്ക് വളരെ റാഹത്തും സന്തോഷവുമായിരിക്കും. നാം എന്തിലും ഏതിലും ഉന്നതി കൈവരിക്കാൻ നമുക്ക് കഴിയുന്നതാണ്. അതുപോലെ തന്നെ നമ്മളെ ജോലി നഷ്ടപ്പെട്ടു പോയ ജോലി കിട്ടാൻ കാരണമാകും. നല്ല ജോലിയിൽ അല്ലാഹു ബർക്കത്ത് ചൊരിയുന്നതാണ്. അതോടൊപ്പം നമുക്ക് മറ്റുള്ളവരിൽ നിന്ന് സ്നേഹങ്ങൾ നമുക്ക് കിട്ടാനൊരു കാരണമാകുന്നതാണ്. ശത്രുക്കളുടെ കുതന്ത്രങ്ങളെ തൊട്ട് അല്ലാഹു നമ്മെ കാക്കുന്നതാണ്. ഇങ്ങനെ നിങ്ങളൊന്ന് പതിവാക്കി നോക്ക് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അല്ലാഹുവേ, കാരുണ്യവാനായ റഹ്മാനേ, ഞങ്ങളെ ഈ മജ്ലിസുകളെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതുമെല്ലാം ഒരു സാലിഹായ അമലാക്കണേ റബ്ബേ. അല്ലാഹുവേ, ഇതിന്റെ മിഥില തവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടുപോടെ ഖബറിലെത്തിക്കണേ പടച്ചവനെ. ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആൻ അല്ലാഹുവേ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. അതിന്റെ മിഥില തവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടുപോടെ ഖബറിലെത്തിക്കണേ അല്ലാഹ്. മാതാപിതാക്കൾ മരണപ്പെട്ടവർ ഞങ്ങളുടെ മജ്ലിസിലുണ്ട് തമ്പുരാനെ. ബന്ധുമിത്രാദികൾ മരണപ്പെട്ടവരുണ്ട് അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ സ്നേഹിച്ചവർ, ഞങ്ങൾ സ്നേഹിച്ചവർ പലരും ഇന്ന് ഖബറിലാണ് അല്ലാഹ്. അവിടെ ഖബറടങ്ങളെ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഈ ഭൂമിയിൽ നീ എന്തെല്ലാം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. അല്ലാഹുവേ, നീ തന്ന ശരീരങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ഞങ്ങളിൽ പലരും രോഗികളാണ് പടച്ചവനെ. മാരകമായ രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ പടച്ചവനെ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും ഞങ്ങളെ കാക്കണേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളോട് ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് പടച്ചവനെ. അവരാരെയും നീ നിരാശപ്പെടുത്തല്ലേ അല്ലാഹ്. അല്ലാഹുവേ, അവരിൽ രോഗികളുണ്ട് റബ്ബേ, അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട് പടച്ചവനെ, അവരുടെ ദാരിദ്ര്യങ്ങൾ നീ മാറ്റി സമ്പത്തിന്റെ വിശാലത നൽകണേ അല്ലാഹ്. ഭവനമില്ലാത്തവരുണ്ട് റബ്ബേ, അവർക്ക് ഭവനങ്ങൾ നൽകണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളെ മജ്ലിസിലുള്ളവരും ഞങ്ങളെ ഈ വീഡിയോകൾ കേൾക്കുന്നവരും ഒരുപാട് പേര് ഭവനമില്ലാത്തവരുണ്ട് റബ്ബേ, അവർക്ക് ഭവനങ്ങൾ നീ നൽകണേ പടച്ചവനെ. അതിനുള്ള വഴി നൽകണേ അല്ലാഹ്, അതിനുള്ള സമ്പത്ത് നൽകണേ അല്ലാഹ്, അതിനുള്ള ആരോഗ്യം അവർക്ക് നൽകണേ പടച്ചവനെ. അല്ലാഹുവേ, അല്ലാഹുവേ, ഒരുപാട് പേര് ജോലിയില്ലാത്തവരുണ്ട് റബ്ബേ, അവർക്കൊക്കെ ജോലികൾ നൽകണേ പടച്ചവനെ. അല്ലാഹുവേ, ഒരുപാട് പേര് കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബേ, കടങ്ങൾ വീടാനുള്ള വഴികൾ നീ അവർക്ക് നൽകണേ അല്ലാഹ്.
സമ്പത്തിന്റെ വഴികൾ അവർക്ക് വിശാലമാക്കി കൊടുക്കണേ പടച്ചവനെ. രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. ഈ ഭൂമിയിൽ നീ എന്തെല്ലാം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന മക്കളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. റബ്ബേ, അവർ പലരും രോഗികളാണ് പടച്ചവനെ, അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് അവർക്ക് നൽകണേ പടച്ചവനെ. അവർ പലരും വിദേശ രാജ്യങ്ങളിലാണ് റബ്ബേ, നീ അവർക്കൊക്കെ ബർക്കത്ത് ചൊരിയണേ അല്ലാ. അപകടങ്ങളെ തൊട്ട് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ, അവരെ ജോലികളിൽ നീ ബർക്കത്തും അനുഗ്രഹങ്ങളും നൽകണേ പടച്ചവനെ. ജോലിയില്ലാത്തവർക്ക് ജോലി കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ മക്കളിൽ പലരും പരീക്ഷകൾ എഴുതിയിട്ട് നിൽക്കുന്ന റബ്ബേ, നല്ല നല്ല വിജയങ്ങൾ നൽകണേ അല്ലാ. അവർ ഏത് ആവശ്യത്തിന് വേണ്ടിയിട്ടാണോ പരീക്ഷ എഴുതിയത് അവരുദ്ദേശം പോലെ നീ നടത്തി കൊടുക്കണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളെ മക്കളിൽ ജോലിയില്ലാത്തവരുണ്ട് റബ്ബേ, അവർക്കൊക്കെ ജോലി നൽകണേ പടച്ചവനെ. ഖാലിഖായ റബ്ബേ, ഞങ്ങളുടെ ഈ ദുആ നീ കബൂൽ ചെയ്യണേ റഹ്മാനെ. അല്ലാഹുവേ, നീ എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ കൂട്ടത്തിൽ ശത്രുക്കളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബേ, അവർ ശത്രുതയെ നീ അവസാനിപ്പിക്കണേ അല്ലാ. അവരുടെ കുതന്ത്രങ്ങൾ അവരിലേക്ക് തന്നെ മടക്കണേ റഹ്മാനെ. അല്ലാഹുവേ, കാരുണ്യവാനായ റബ്ബേ, നീ സകലത്തിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. എല്ലാ മേഖലകളിലും നീ അനുഗ്രഹങ്ങൾ നൽകണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളോട് ഒരുപാട് പേര് മക്കളിൽ ഉസ്താദേ ദുആ ചെയ്യണേ എന്ന് പറഞ്ഞിട്ടുണ്ട് റബ്ബേ. ഖാലിഖായ റബ്ബേ, നീ അവർക്ക് സന്താനങ്ങൾ നൽകണേ അല്ലാ. അല്ലാഹുവേ, സന്താനങ്ങൾ നൽകണേ പടച്ചവനെ. എല്ലാ മേഖലകളിലും നീ ബർക്കത്ത് ചൊരിയണേ ഖാലിഖായ റബ്ബേ. പടച്ചവനെ, എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അല്ലാഹുമ്മ ജമഅനാ ഹാദാ ജമഅൻ മർഹൂമാ വതഫർറുഖനാ മിൻ ബഅദിഹി തഫർറുഖൻ മഅസൂമാ വലാ തജഅൽ ഫീനാ വലാ മിന്നാ വലാ മഅനാ ശഖിയ്യൻ വലാ മത്റൂദൻ വലാ മഹ്റൂമാ. അല്ലാഹുമ്മ ഹബ്ബിബ് ഇലൈനാ الإيمان وزينه في قلوبنا وكره إلينا الكفر والفسوق والعصيان واجعل عاقبتنا رشدا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. بحق صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.